ഇട്ട് പോയോ? എന്നാ വാ കുഞ്ഞിക്കാക്കേ കൂടെ വിട്, പൂച്ച പിടിച്ചില്ല. വാ വിളിക്ക്, ഇറക്കിയാ കുടുങ്ങി പൂച്ച. വാ തുറക്കടി. കയ്യിൽ നിറഞ്ഞോ? ഏ, അറിയാ നോക്കുന്നു. നല്ല നിന്നെ പിടിച്ചവളൊക്കെ പോന്നു. മതിയോ? വാ വിളിച്ച് കൊച്ചു, വാ വിളിച്ചേ. ആ ആ ആ ആ. എന്നപ്പം ഞാൻ പോകും. ഈ കാക്ക പറന്നു വന്നു. അമ്മ, അമ്മയാ, അമ്മ, അമ്മയാണേ. തിന്നു. കുറച്ച് ചേച്ചി വന്നോ? ഷോ കാണിക്കുന്നു, ഷോ കാണിക്കുന്ന ഇഷ്ടപ്പെടുന്നില്ലേ? വാ വിളിക്കി കുഞ്ഞിപ്പെണ്ണെ. ആ, അങ്ങനെ വാ വിളിച്ച് വിളിച്ചേ മേടിക്കി. ആ, തുറക്ക്, വാ തുറക്കൂ കുട്ടി. അയ്യോ, താഴെ പോയി. ആ, അതവർ തന്നെ വരും. ആ ലാസർമാർ ഇതേ ഇവിടെ വന്നു. ലാസർമാരെ, ലാസർമാർ കാത്തു നിൽക്കുന്ന നിങ്ങൾ എടുത്തോ. ലാസർമാർ നിന്നെ പിടിക്കാൻ നോക്കുന്നുണ്ട്. അയ്യോ, വറക്കല്ലേ വറക്കല്ലേ. ആ, വർണ്ണ പോവും. ഏ ചേച്ചിമാര്, ചേച്ചിമാര് കാവൽ നിൽക്കുന്നുണ്ട്. എന്നാ ചേച്ചിമാര് കൊണ്ടു കൊത്ത്. വാ വിളിക്കുന്ന. ഏ ഏ ഒച്ച കേൾപ്പിച്ചേ. ആ, അങ്ങനെ അങ്ങനെ വാ തുറക്ക്. മേടിക്കി മേടിക്കി കൊച്ചു, വാ വിളിച്ചേ. മതിയാ? വയറ് നിറഞ്ഞോ? എന്നാ കൂട്ടി കയറി കിടന്നോ. മതി, എത്രയൊക്കെ ഉണ്ടാക്കിയാൽ മതി. ആ, ഒന്നുകൂടെ കയറി. ഇനി വേണോ? ഇനി വേണോ? തരാവേ. കാരണം വെച്ച് പിടിച്ചോ. അയ്യോ, എന്നെ കൊത്തല്ലേ. അങ്ങനെ കൊത്തി തിന്നാൻ പഠിച്ചോ, അതാ നല്ലത്. ആ, കൊത്തി കളയുവാണോ? കൊത്തി തിന്നാൻ പഠിച്ചു. എന്ന് വാരി തരാൻ എനിക്ക് നേരമൊന്നുമില്ല. നമ്മൾ രുചിച്ച് തിന്നു, അതാ നല്ലത് കേട്ടോ. അമ്മ വായിലിട്ട് തരുന്നൊക്കെ നല്ലത് കൊത്തി തിന്നാക്കോ. കൊത്ത. ഏ, ഞാൻ മടുത്ത്. ആ, പിന്നെ വേഗം കൊത്തി വിഴുങ്ങിക്കോ. നമുക്ക് ഇണങ്ങിയോടെ നടന്ന് പറന്ന് നടക്കേണ്ടതാണ് കേട്ടോ. ഓളുമാരെയെല്ലാം പറ്റിച്ച് പറന്ന് നടക്കണം. ഓളുമാർ കാത്തിരിക്കുന്നുണ്ടടി എനിക്ക് ഇരിക്കുന്നു. കുഞ്ഞായി വേണോ? നമ്മുടെ കുഞ്ഞായിക്കുന്നോ? കുഞ്ഞായിക്ക് വേണ്ടേ? വേറെ വേസ്റ്റ് പിന്നെ തന്നെ വേസ്റ്റ് ഇനി ഇതാ കേട്ടോ. വേസ്റ്റ് എനിക്ക് കൊടുത്തേക്കാം. വേസ്റ്റ് ഇനി തരാം. എന്നെ തിന്നോ?